Hey guys, welcome back. ഈ ഒരു വീഡിയോ കാണാതെ നിങ്ങൾ G T A San Andreas download ചെയ്യരുത് ഗൈസ്. നമ്മൾ G T A San Andreas download ചെയ്യാനുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നവർ എന്തായാലും ഈ ഒരു വീഡിയോ കാണാതെ ആ ഒരു വീഡിയോ കാണരുത്. എത്ര തവണ ഞാൻ ആ ഒരു വീഡിയോ ഫുള്ള് ഡീറ്റെയിൽ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒരുപാട് കാര്യങ്ങൾ, അതായത് പാസ്വേഡിൻ്റെ കാര്യം, അതുപോലെ തന്നെ നിങ്ങളെ ഡിവൈസ് സപ്പോർട്ട് ആവുന്നതിൻ്റെ കാര്യം, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ആ ഒരു വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവർ ആ ഒരു വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് നമ്മൾ ടെലഗ്രാമിലാണ് ആ ഒരു ഫയൽ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. നേരെ ടെലഗ്രാം ലിങ്കിൽ കയറി ജോയിൻ ചെയ്തിട്ട് ആ ഒരു ഫയൽ അവിടുന്ന് ഡൗൺലോഡ് ചെയ്യും. ഫയൽ ഡൗൺലോഡ് ചെയ്തിട്ട് പാസ്വേഡ് പാസ്വേഡ് എന്ന് പറഞ്ഞാൽ അവർ മെസ്സേജ് ചെയ്യും. പക്ഷേ പാസ്വേഡ് ചോദിക്കുന്നതിന് പകരം ആ ഒരു വീഡിയോ അവർ നല്ലപോലെ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ കണ്ടു എന്നല്ല, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മെയിനായിട്ടും ആ ഒരു പാസ്വേഡ് ഉള്ള സെക്ഷൻ എന്ന് പറയുന്നത് ട്യൂട്ടോറിയൽ സെക്ഷനാണ്. അത് ഞാൻ എടുത്തെടുത്ത് പറയും, നിങ്ങൾ വേറെ ഒന്നും കാണണ്ട. അതിലെ ട്യൂട്ടോറിയൽ ഈ എങ്ങനെയാണ് ഈ ഫയൽ എക്സ്ട്രാക്ട് ചെയ്ത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതെന്നുള്ള ട്യൂട്ടോറിയൽ സെക്ഷൻ മാത്രം നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. ആകെ രണ്ടോ മൂന്നോ സെക്കൻഡ് മാത്രമേ നമുക്ക് ആ ഒരു പാസ്വേഡ് ആ സ്ക്രീനിൽ വലുതായിട്ട് കാണിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആ ഒരു ട്യൂട്ടോറിയൽ സെക്ഷനും കൂടെ ഒന്ന് മസ്റ്റായിട്ട് കണ്ടതിന് ശേഷം മാത്രം ഈ ഫയൽസ് ഡൗൺലോഡ് ചെയ്യുക. ഈ ഫയൽസ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഇതിലെ പാസ്വേഡ് ആ ഒരു പാസ്വേഡ് വെച്ച് എക്സ്ട്രാക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങളിത് ഇൻസ്റ്റാൾ ചെയ്യുക ആ വീഡിയോ കാണിച്ചതുപോലെ. ഓക്കെ, അല്ലാതെ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഫസ്റ്റേ പോയി ആ ഫയൽ ഡൗൺലോഡ് ചെയ്തിട്ട് അത് ഇൻസ്റ്റാൾ ചെയ്യുന്നത് പാസ്വേഡ് അയക്കുന്നു എന്ന് പറഞ്ഞ് മെസ്സേജ് ഇടുമ്പോഴേ നമുക്കറിയാം നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ല എന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ മെയിൻ റീസൺ. നിങ്ങൾ അതുകൊണ്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ഞാൻ കുറേ ഡൗട്ടുകൾ ആ ഒരു വീഡിയോയിൽ വന്ന ഒരുപാട് ഡൗട്ടുകൾ ഞാൻ ഈ ഒരു വീഡിയോ ക്ലിയർ ചെയ്യും. അപ്പോൾ ഇനി ഇത് സംബന്ധമായിട്ട് ആരെങ്കിലും എന്തെങ്കിലും ഡൗട്ടുകൾ ചോദിച്ചാൽ ഞാൻ ഈ ഒരു വീഡിയോ എടുത്ത് അയച്ചു തരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ഗൈസ്. അപ്പോൾ ഇത് ആരും സ്കിപ്പ് ചെയ്യരുത്. ഓക്കെ, ഞാൻ എന്തായാലും ഈ ഡൗൺലോഡ് ചെയ്യാനുള്ള വീഡിയോയുടെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ പിൻ ചെയ്തേക്കാം. നിങ്ങൾ അവിടെ നിന്ന് കയറിയിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഈ പറഞ്ഞ പാസ്വേഡിൻ്റെ കാര്യമാണ്. അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് പാസ്വേഡ് കാണാനില്ല കാണാനില്ല എന്ന്. മെയിനായിട്ടും ആ ഒരു പാസ്വേഡ് ഒരുപാട് പേരത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇപ്പം തന്നെ ഫോർ കെ വ്യൂസോളം ആയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് അതിനകത്ത് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് പോസിറ്റീവ് കമൻസുകളുണ്ട്. അവർ അതിനകത്ത് നിന്ന് പാസ്വേഡ് ആ ഒരു വീഡിയോയ്ക്കകത്ത് നിന്ന് തന്നെയാണ് അവർക്ക് കിട്ടിയിരിക്കുന്നതും. അതുപോലെ തന്നെ അവർക്ക് ആ ഒരു വീഡിയോ കണ്ടിട്ട് തന്നെയാണ് അവർ കറക്റ്റ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഓട്ടോ ബാക്കൊന്നും വരാത്തത്. അപ്പോൾ ഇതിൽ കുറച്ച് ശതമാനം ആൾക്കാർക്കാണ് ഇത് ഡൗൺലോഡ് ചെയ്യാൻ നേരത്ത് പാസ്വേഡ് കാണുന്നില്ല. കാരണം അവർ സ്കിപ്പ് ചെയ്യും. ഒന്നോ രണ്ടോ സെക്കൻഡുകൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറി സ്കിപ്പ് ചെയ്താൽ പോലും ഈ പറഞ്ഞ പോലെ പാസ്വേഡ് പോകും. കാരണം രണ്ടോ മൂന്നോ സെക്കൻഡ് മാത്രമേ നമ്മൾ ഡിസ്പ്ലേയിൽ പാസ്വേഡ് കാണിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വീഡിയോ ഒന്ന് സമാധാനമായിട്ട് ആ ട്യൂട്ടോറിയൽ സെക്ഷൻ മാത്രം നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണുക. മറ്റ് സെക്ഷനിൽ വരുന്നതെന്ന് വെച്ചാൽ ആ ഒരു വീഡിയോയിൽ നമ്മൾ ആ ഒരു ഗെയിമിനകത്ത് എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ നിങ്ങൾ ഏതൊക്കെ ഡിവൈസിലാണ് സപ്പോർട്ട് ചെയ്യുന്നത്, ഏതിൽ സപ്പോർട്ട് ചെയ്യില്ല എന്നുള്ള ഡൗട്ടുകളെല്ലാം ആദ്യത്തെ ഒരു സെക്ഷനിൽ പറഞ്ഞു പോകുന്നുണ്ട്. ആ ഒരു വീഡിയോ അത് നിങ്ങൾക്ക് കാണാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാന്നുള്ള ആ ഒരു സെക്ഷൻ മാത്രം നിങ്ങൾ ഒന്ന് സ്കിപ്പ് അടിക്കാതെ നോക്കിയിരുന്ന് ഒന്ന് കാണുക. കണ്ട് മനസ്സിലാക്കിയിട്ട് മാത്രം ഈ ഫയൽ പോയി ഇൻസ്റ്റാൾ ചെയ്യുക. അങ്ങനെ ഇൻസ്റ്റാൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് ഒന്ന് പാസ്വേഡിൻ്റെ പ്രോബ്ലം വരും. രണ്ട്, നിങ്ങൾ പാസ്വേഡ് കിട്ടിയാൽ തന്നെ അത് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് കറക്റ്റ് റീനെയിം കാര്യങ്ങളൊക്കെ ആ വീഡിയോ പറയുന്ന പോലെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഏതൊക്കെ ഫയലാണെന്ന് മനസ്സിലാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഇത് ഓപ്പൺ ആവില്ല. ഓപ്പൺ ആയാൽ തന്നെ ചിലപ്പോൾ ഓട്ടോ ബാക്ക് ആയി പോകും. അങ്ങനത്തെ കുറേ ഇഷ്യൂസ് ഇതിൻ്റെ പുറകിൽ വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കാണൂ, കണ്ട് മനസ്സിലാക്കിയിട്ട് ഡൗൺലോഡ് ചെയ്യുമെന്ന് പറയുന്നത്. നമ്മുടെ ടെലഗ്രാമിൽ ഗ്രൂപ്പുണ്ട്, പക്ഷേ ഗ്രൂപ്പിൽ നിന്ന് പേഴ്സണലി മെസ്സേജ് അയക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അപ്പം അങ്ങനെ അയക്കുമ്പോൾ ഞാൻ ചിലപ്പോൾ കാണാറുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഈ വീഡിയോ മൊത്തം കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ പകുതി പ്രശ്നവും നിങ്ങളത് മാറിക്കിട്ടും. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ഫയൽ ഈ പറഞ്ഞ പോലെ പലർക്കും ഇപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉള്ളതെന്ന് വെച്ചാൽ ഇതിൻ്റെ ലിങ്കാണോ അതോ ഫയലാണോ നമ്മൾ കൊടുത്തിരിക്കുന്നതെന്നാണ്. ആ വീഡിയോയ്ക്കകത്ത് ഞാൻ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ കാണിച്ചിട്ടുണ്ട്. വീഡിയോയ്ക്കകത്ത് ഞാൻ ഫയലാണ് കൊടുത്തിരിക്കുന്നതെന്ന്, അതായത് നമ്മളെ ടെലഗ്രാമിൽ നമ്മൾ ഫയലായിട്ട് ഡയറക്റ്റ് അപ്ലോഡ് ചെയ്തിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് നേരെ വരിക, നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ ലേറ്റ് ആയിട്ടായിരിക്കും വേണം, നമ്മൾ കുറേ നാൾ മുമ്പിട്ട വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വരുമ്പം ഈ ഒരു ഫയൽ അതിനകത്ത് ഇല്ലയെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഫസ്റ്റ് റീസെൻറ്റ് സെക്ഷനിൽ ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് മേലോട്ടൊന്ന് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ കിടപ്പുണ്ട് ഈ ഫയൽ. അതല്ല നിങ്ങൾക്ക് അത് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ലിങ്ക് എന്നോ ഫയലെന്നോ അവിടെ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ കാണ നമ്മൾ ആ ഗ്രൂപ്പിലുള്ള മച്ചാമാർ മറ്റു മച്ചാമാർ അത് നിങ്ങൾക്ക് ഫോർവേഡ് കിട്ടി തരും. അതല്ലെങ്കിൽ ഞാൻ വന്ന് കാണുമ്പോൾ ഞാനായാലും ഫോർവേഡ് കിട്ടി തരും. അങ്ങനെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആദ്യം വന്ന് ജസ്റ്റ് ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്ത് ഇട്ടിരുന്നാൽ മാത്രം മതി. അടുത്ത കാര്യം എന്ന് പറയുന്നത് ഏതൊക്കെ ഡിവൈസ് സപ്പോർട്ട് ആവുമെന്ന് ഒരുപാട് പേര് ഇതിനെക്കുറിച്ച് മെസ്സേജ് ഇട്ട് ചോദിക്കുന്നത്. ആ ഒരു മെസ്സേജ് കാണുമ്പോൾ തന്നെ അറിയാം നമ്മൾ ആ വീഡിയോ ഫുള്ള് കാണാത്ത ഒരാളാണ് ആ ഒരു മെസ്സേജ് ഇട്ട് ചോദിക്കുന്നത്. കാരണം ആ ഒരു വീഡിയോയ്ക്കകത്ത് ഞാൻ കംപ്ലീറ്റ് പറഞ്ഞിട്ടുണ്ട് ഏതൊക്കെ ഡിവൈസ് സപ്പോർട്ടാവും, ഏത് സപ്പോർട്ട് ആവില്ല, നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യണോ, നിങ്ങൾ നെറ്റ് കളയണോ എന്നുള്ളതൊക്കെ എല്ലാം ക്ലിയർ ആയിട്ട് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ടൈം കിട്ടുമ്പോൾ ആ വീഡിയോ ഫുള്ള് കണ്ടിട്ട് മാത്രം ഇൻസ്റ്റാൾ ചെയ്യുക. ഞാനത് എപ്പോഴും പറയുന്നത് അതുകൊണ്ടാണ്. ഓക്കെ, നമുക്ക് ഒരു ബെനിഫിറ്റ് കിട്ടുക എന്നുള്ളതിനപ്പുറത്തേക്ക് നിങ്ങൾക്കൂടെ അതുകൊണ്ട് വെറുതെ നെറ്റും കാര്യങ്ങളും വേസ്റ്റ് ആക്കണ്ട എന്നുള്ളതും കൂടിയാണ് ആ വീഡിയോയിൽ അങ്ങനെ പാസ്വേഡ് കൊടുത്ത് ആ വീഡിയോ ഫുള്ള് കാണുന്ന രീതിയിൽ വെച്ചിരിക്കുന്നത്. മനസ്സിലായില്ലേ? നമുക്ക് ജസ്റ്റ് നിങ്ങൾക്ക് ആ ഫയൽ മാത്രം തന്നു കഴിഞ്ഞാൽ ഇതെങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യണമെന്ന് നിങ്ങൾ എന്നെ ചോദിച്ചുകൊണ്ടിരിക്കും. ഒന്നും രണ്ടും പേരല്ലല്ലോ മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ അത്രയും പേർക്കിരുന്ന് ഇത് എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യുമെന്ന് നമ്മൾ റിപ്ലൈ കൊടുക്കുക എന്ന് പറഞ്ഞാൽ പോസിബിൾ കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് ചെയ്തിട്ടിരിക്കുന്നത്. ആ ഒരു ഫയൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു വീഡിയോ നിങ്ങൾ തുടക്കം തൊട്ട് എൻഡ് വരെ ടൈം കിട്ടുമ്പോൾ നിങ്ങൾ കണ്ട് മനസ്സിലാക്കിയിട്ട് സ്കിപ്പ് ചെയ്യരുത്. സ്കിപ്പ് അടിച്ച് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് പാസ്വേഡ് കിട്ടൂല. കാരണം സ്കിപ്പ് അടിക്കുമ്പോൾ ഒന്നോ രണ്ടോ സെക്കൻഡ് ഡിലേ മാറി വരുമ്പോൾ ആ ഒരു പാസ്വേഡ് അതിൻ്റെ ഇടയ്ക്കായിരിക്കും കാണിക്കുന്നത്. നിങ്ങൾക്ക് പാസ്വേഡ് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്കത് ട്യൂട്ടോറിയൽ സെക്ഷൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. ട്യൂട്ടോറിയൽ അതായത് ഈ ഫയൽ എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാന്നുള്ള ട്യൂട്ടോറിയൽ സെക്ഷൻ കാണിക്കുന്ന ആ ഒരു വീഡിയോയുടെ ആ ഒരു ഇത്രയും പോർഷൻ മാത്രം നിങ്ങൾ സ്കിപ്പ് അടിക്കാതെ കാണുക. ബാക്കി നിങ്ങൾ സ്കിപ്പ് അടിക്കുകയോ സ്പീഡാക്കുകയോ എന്തുവാണോ ചെയ്തോ ആ ഒരു പോർഷൻ്റെ ഉള്ളിലാണ് ഈ പറഞ്ഞ പാസ്വേഡ് കാണിക്കുന്നത്. അപ്പോൾ ആരെങ്കിലും ഈ ഗെയിം ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഇനി ഡൗൺലോഡ് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കറക്റ്റ് കണ്ടിട്ട് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ആ വീഡിയോ ഫുള്ള് കണ്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടയോ എന്ന് തീരുമാനിക്കാം. അങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്ന് ഉറപ്പാണെങ്കിൽ നിങ്ങളുടെ ഡിവൈസ് സപ്പോർട്ട് ആവും എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഫയൽ ഗ്രൂപ്പിൽ പോയിട്ട് ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്യുക. ഈ ഒരു ജി ടി എ സാൻ ആൻഡ്രിയാസിൻ്റെ ഡൗൺലോഡ് വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് അവിടെ പോയി നിങ്ങൾക്കിത് ഡൗൺലോഡ് ചെയ്യാം. പിന്നെ ഒരു കാര്യം ഞാൻ മെയിനായിട്ട് പറയാം ഗൈസ്, നമ്മൾ ഇതിനു മുമ്പും ഡൗൺലോഡ് വീഡിയോ വേറൊരെണ്ണം ചെയ്തിട്ടുണ്ട്, വേറൊരു മോഡ്. പിന്നെ ഇത് ഇപ്പോൾ ഇട്ടൊരു മോഡാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഇങ്ങനത്തെ മോഡ് വീഡിയോസ് ചെയ്യാൻ താല്പര്യമില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മളെ ചാനലിന് നല്ലപോലെ അഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. പക്ഷേ നമ്മളെ ചാനലിൽ ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടുന്നൊരു കണ്ടൻറ്റുമാണ് ഇത്. പക്ഷേ എനിക്ക് വ്യൂസ് എന്നതിനുപരി ഈ പറഞ്ഞ പോലെ ചാനൽ സേഫ് ആക്കുക എന്നുള്ളൊരു ഇതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ പോലെ ഇപ്പം ഇപ്പം തന്നെ നിങ്ങൾക്കറിയാം ഈ ഒരു വീഡിയോ തന്നെ ഫോർ കെ വ്യൂസായി. എനിക്കറിയാം ഏത് വീഡിയോ കയറുമെന്ന് ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനത്തെ കണ്ടൻറ്റ് ചെയ്യണമെന്നുണ്ട്, പക്ഷേ ഇങ്ങനത്തെ കണ്ടൻറ്റുകൾ ഇവിടെ ചെയ്യുന്ന റിസ്ക്കാണ്, നമുക്ക് പണി കിട്ടും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇതുപോലത്തെ ഗെയിംസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇനിയും പുതിയ പുതിയ മോഡുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഡിവൈസ് സപ്പോർട്ട് ആവുന്നില്ല ഇത് എങ്കിൽ നിങ്ങൾക്ക് വേറെ ഗെയിംസും കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് നമ്മളുടെ യൂട്യൂബ് ചാനലുകളിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ സെയിം ഞാൻ ചെയ്തിരിക്കുന്ന പോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് പേര് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചെറിയ സൈസ് വേണമെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ് എം ബി എന്നൊക്കെ പറഞ്ഞ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് അതൊക്കെ വേണമെങ്കിൽ ജസ്റ്റ് ട്രൈ ചെയ്തൊക്കെ നോക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് ഇത്രയും കാര്യങ്ങൾ പറയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒരുപാട് കമൻറ്റുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാം ക്ലാരിറ്റി ആയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ദാ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഇടുക. കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ കുറച്ചുകൂടെ പെട്ടെന്ന് ഞാൻ റിപ്ലൈ തരും. നമ്മളെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം, ടെലഗ്രാം. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ നമ്മളെ വീഡിയോയുടെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ അതിൽ വരും. അപ്പോൾ അതിൽ കയറി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ അതിൽ ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് ഡിലേ ആവും, പക്ഷേ കമൻറ്റ് ബോക്സിൽ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ പെട്ടെന്ന് റിപ്ലൈ കിട്ടും. അപ്പോൾ എന്തായാലും ഗൈസ് വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കുക, ഒപ്പം ചാനൽ ഒന്ന് സബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇതിനേക്കാൾ നല്ലൊരു ഇടിയോട്ട് വീഡിയോയുമായി നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും it's me Anshad Nisar.